ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എ ഐ ഗെയിമർ ഫോക്സിൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോണ ഇൻസ്റ്റയിൽ എങ്ങനെ നമുക്ക് ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് നമുക്ക് ഓരോ ദിവസം അമ്പത് പേരെ വെച്ച് നമുക്ക് ഫോളോവേഴ്സ് കയറ്റാമെന്നുള്ള ഒരു കിടിലൻ അടിപൊളി ഒരു ആപ്ലിക്കേഷനാണ്. ഇതിനകത്ത് നിങ്ങൾ പൈസ കൊടുക്കണ്ട, ഒന്നും ചെയ്യേണ്ട, റെഫർ ചെയ്യേണ്ട, ഒരു കാര്യവും ചെയ്യേണ്ട. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വെറുതെ ഒന്ന് മൊബൈൽ ഓണാക്കി വെച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് ഫോളോവേഴ്സ് അമ്പത് ഒരു ദിവസം അമ്പത് പേര് വെച്ച് കിട്ടും നിങ്ങൾക്ക്. നമുക്കിത് ഇതിൻ്റെ ആപ്ലിക്കേഷൻ്റെ പേര് ടോപ്പ് ഫോളോ എന്നാണ്. ടോപ്പ് ഫോളോ ഇത് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല, ഗൂഗിളിൽ നിന്ന് മാത്രമേ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുക. നമ്മൾ ലേറ്റസ്റ്റ് വെർഷൻ വേണം അടിച്ച് നമുക്ക് ഗൂ ക്രോമിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ. നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് കയറാം. ആപ്ലിക്കേഷനിലേക്ക് കയറുമ്പോൾ ഇതാണ് ഇൻ്റർഫേസ്. നമുക്ക് ഗോ ടു ആപ്പ് എന്ന് പറഞ്ഞ ഒരു ഇത് വരും, അത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇത് കഴിയുമ്പോൾ നമുക്ക് നമുക്ക് നമ്മുടെ അക്കൗണ്ട് സൈനപ്പ് ചെയ്യണം. അപ്പോൾ ഇവിടെ സൈനിങ് വിത്ത് ഇൻസ്റ്റാഗ്രാം എന്നുണ്ട്, അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഏത് ഏത് അക്കൗണ്ടാണോ ഏത് അക്കൗണ്ടിലേക്കാണോ നമ്മുടെ ഫോളോവേഴ്സ് കയറ്റേണ്ടത് ആ ആ ആപ്പ് ആ അക്കൗണ്ടിൻ്റെ യൂസർ നെയിമും അല്ലെങ്കിൽ ആ അക്കൗണ്ടിൻ്റെ ഫോൺ നമ്പറും പിന്നെ ആ അക്കൗണ്ടിൻ്റെ പാസ്വേഡും അടിക്കണം. ഇപ്പോൾ നമുക്ക് അതടിച്ചിട്ട് വരാം. ഇപ്പോൾ നമ്മളിവിടെ നമ്മുടെ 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 ഇൻസ്റ്റാഗ്രാമിൻ്റെ യൂസർ നെയിമും പാസ്വേഡും നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ലോഗിൻ കൊടുക്കാം. ഇവിടെ നമുക്കിപ്പോൾ ലോഗിൻ ആയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ ഗോ ടു ആപ്പ് എന്ന് പിന്നെയും കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മുടെ ഇതാണ് നമ്മുടെ അക്കൗണ്ട് നമ്മൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അക്കൗണ്ട്. ചില സമയത്ത് ഇത് നിങ്ങൾ ചില ദിവസം ഓണാക്കുമ്പോൾ ചിലപ്പോൾ ഇത് ഓഫായിട്ട് ഇങ്ങനെ കിടക്കും. അത് നിങ്ങൾ ഇതാവണ്ട. ഇത് ഈ ഒരു എനേബിൾ നോട്ടിഫി ഈ എനേബിളിൻ്റെ സ്വിച്ച് ചിലപ്പോൾ ഓഫായി കിടക്കും. അത് നിങ്ങൾ ഓണാക്കി കൊടുക്കുക എല്ലാ ദിവസവും. എല്ലാ ദിവസവും നമുക്കൊരു ഒരു നാനൂറ് നാനൂറ് ടോക്കണേ നമുക്കിതിനകത്ത് കയറ്റുള്ളൂ കയറ്റാൻ പറ്റുള്ളൂ. നമുക്ക് ഇവിടെ മേളിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നാനൂറ്റി നാൽപ്പത്താറ് കോ ടോ കോയിൻ എൻ്റെ കയ്യിലുണ്ട്. നാനൂറ്റി നാൽപ്പത്താറ് കോയിനുണ്ട് നമുക്ക് ഇതിനകത്തിപ്പോൾ. നമുക്കിപ്പോൾ എങ്ങനെയാണ് ഇതിനകത്ത് വർക്ക് ചെയ്യണത് നമുക്ക് ഡയറക്റ്റ് നമുക്ക് കയറാം. പ്രത്യേകിച്ച് പറഞ്ഞ് നിങ്ങളാരെയും ബോറടിപ്പിക്കണമൊന്നുമില്ല. നമുക്ക് സ്റ്റാർട്ട് എന്ന ബട്ടൺ ഇവിടെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റാർട്ട് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഈ ഒരു സാധനം നമ്മുടെ അക്കൗണ്ടിനോട് ഇങ്ങനെ നീങ്ങണായിട്ട് കാണാൻ പറ്റും നിങ്ങൾക്ക്. അത് നീങ്ങി അറ്റത്തെത്തുമ്പോഴേക്കും നമുക്കൊരു നമുക്കിങ്ങനെ ലോഡാവും ഗൈസ്. അപ്പോൾ നമുക്ക് എൻ്റെ അക്കൗണ്ട് ഞാൻ ഓരോ ദിവസവും ഞാനിന്ന് നാനൂറ്റി നാൽപ്പത്താറ് രൂപ എടുത്തത് കൊണ്ട് എനിക്ക് ഇതിനകത്ത് ഇന്ന് എനിക്ക് ടോക്കൺ കിട്ടൂല, ഇനി അടുത്ത ദിവസം എനിക്ക് ടോക്കൺ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമുക്കിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. അടുത്ത ദിവസം ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് അഞ്ച് പോയിൻറ്റ് അഞ്ച് പോയിൻറ്റ് വെച്ച് വെച്ച് നമുക്ക് ഈ മേളിലത്തെ ടോക്കൺ ഇങ്ങനെ കൂടി തന്നെ കാണാൻ പറ്റും. ഇന്ന് ഞാൻ ഇന്ന് ടോക്കൺ എടുത്തിട്ടുണ്ട്, നാനൂറ്റി നാൽപ്പത്താറ് ടോക്കൺ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ഇന്ന് എനിക്ക് ടോക്കൺ കിട്ടത്തില്ല. ഒരു അമ്പത് ഫോളോവേഴ്സിനുള്ള ടോക്കൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ടോ ഫോളോവേഴ്സ് എങ്ങനെ എടുക്കണേന്ന് നോക്കാം. അതിനു മുമ്പ് എന്റെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ ഇപ്പോൾ എത്ര ഫോളോവേഴ്സ് ഉണ്ടെന്ന് നമുക്കിപ്പോൾ നോക്കിയിട്ട് വരാം. അപ്പം മച്ചാമാരെ, നമ്മുടെ നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ടിലേക്ക് ഇത് വന്നിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും അഞ്ഞൂറ്റി എൺപത്താറ് ഫോളോവേഴ്സ് മാത്രമേ എനിക്കുള്ളൂ. ഈ ഒരു ആപ്ലിക്കേഷൻ കിട്ടിയിട്ട് നിങ്ങളെന്താണ് ഇതിങ്ങനെ കൂടുതൽ കയറ്റാത്തതെന്ന് നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഒരു ചോദ്യം വന്നിട്ടുണ്ടാവും. എനിക്കിത്ര വലിയ താല്പര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഒറിജിനൽ അക്കൗണ്ട് നിങ്ങളാരും ഇത് പരീക്ഷിക്കരുത്, ചിലപ്പോൾ ബാനായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ദയവായി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിസ്കിൽ ഫേക്ക് അക്കൗണ്ടിലോ അല്ലെങ്കിൽ ഒറിജിനൽ അക്കൗണ്ടിലോ നിങ്ങളുടെ റിസ്കിൽ നിങ്ങൾ മാത്രമേ ഇത് ചെയ്യുക. അപ്പോൾ നമുക്ക് അഞ്ഞൂറ്റി എൺപത്താറുണ്ട് നമുക്കിപ്പോൾ ഫോളോവേഴ്സ് ഫോളോവർ. അപ്പോൾ നമുക്കത് കൂട്ടാൻ നോക്കാം. ഒരു അമ്പത് പേര് നമുക്കിപ്പോൾ കയറ്റാൻ പറ്റും. അതിനുള്ള ടോക്കൺ ഇപ്പോൾ എന്റെ കയ്യിലുണ്ട്. നമുക്ക് ഡയറക്റ്റ് ഇനി നമ്മുടെ ആപ്ലിക്കേഷനിനകത്തേക്ക് പോവാം. നമ്മളിപ്പോൾ ആപ്ലിക്കേഷനകത്ത് കയറിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതിനകത്ത് എന്തോന്നാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ താഴത്തായിട്ട് താഴത്തായിട്ട് ഇവിടെ ഒരു ഫോളോവേഴ്സ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടാവും. അതിനകത്ത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ ഏത് അക്കൗണ്ടിലേക്കാണോ നമുക്ക് ഫോളോവേഴ്സ് ആയിട്ടുണ്ട് ആ അക്കൗണ്ടിന്റെ ഇതടിക്കുക. യൂസർ നെയിം മാത്രം അടിക്കുക, പാസ്വേഡ് അടിക്കണമെന്നില്ല. ഇതിപ്പോൾ എന്റെ അക്കൗണ്ടിന്റെ തന്നെയാണ് ഞാൻ അടിക്കണത്. ഇപ്പോൾ നമുക്കിവിടെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് കിട്ടിയത് ഇവിടെ നാനൂറ് പോയിൻറ്റ് കൊടുത്താൽ അമ്പത് ഫോളോവേഴ്സ് കിട്ടുമെന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. നിങ്ങളെ കാണിച്ചു തരാൻ ഞാൻ ഇത് നാ നാനൂറ് കോയിൻ കൊടുത്തു കഴിഞ്ഞാൽ അമ്പത് ഫോളോവേഴ്സ് കിട്ടും. നമുക്കതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് ടോ നം ഗോൾഡിന്റെ ഒരു കോയിന്റെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും. ഇത് അതിനകത്ത് നമുക്ക് അങ്ങോട്ട് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫിഫ്റ്റി ഫോളോവേഴ്സ് വാസ് ഇതാ സക്സസ് ആയിട്ടുണ്ട് സക്സസ് ആയിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. നമുക്കിപ്പോൾ നേരെ നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറി നോക്കാം, നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ടിലേക്ക് കയറി നോക്കാം. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാ അക്കൗണ്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ അഞ്ഞൂറ്റി അമ്പത്താറാണ് നമുക്ക് കൊടുത്തേക്കുന്നത്. നമ്മളിവിടെ നോട്ടിഫിക്കേഷനകത്ത് നമുക്ക് ഫോളോ റിക്വസ്റ്റ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്കെല്ലാം ക്ലിക്ക് ചെയ്യാം. ദേ ഇതിനകത്ത് വന്നിട്ടുണ്ട്. നമ്മളെല്ലാം ഫോളോ ബാക്ക് ചെയ്യുവാണ്. ബാക്ക് അടിക്കുക, പിന്നെ അതിനകത്ത് ക്ലിക്ക് ചെയ്യുക, ഫോളോ റിക്വസ്റ്റസ് എന്ന്. അത് പിന്നെയും വന്നിട്ടുണ്ടാവും. നമ്മളിങ്ങനെ അമ്പത് ഫോളോവേഴ്സ് നമ്മളിങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക.
ഇപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ ഇതാ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഒന്നുകൂടി നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുവാണ്. നമുക്കിപ്പോൾ ഒരെണ്ണം കൂടി ഉള്ളൂ. ആ കൈ നമ്മൾ വന്നിട്ട് ബാക്ക് അടിച്ചിട്ട് ഒന്നുകൂടി നമ്മൾ അവിടെ തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇത് തീർന്ന് നമ്മൾ അമ്പത് ഫോളോവേഴ്സ് കയറ്റിയിട്ടുണ്ട്. ഇനിയാണ് മക്കളെ നമ്മൾ നമ്മുടെ അക്കൗണ്ടിനകത്തേക്ക് നോക്കണം, നമ്മുടെ കയറിയിട്ടുണ്ടോയെന്ന്. നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ അഞ്ഞൂറ്റി എൺപത്തി ആറായിരുന്നു ഫോളോവേഴ്സ്. നമുക്കിപ്പോൾ നോക്കാം, അറുന്നൂറ്റി അമ്പത്തി മൂന്നുണ്ട് ഗൈസ്. അറുന്നൂറ്റി അമ്പത്തി മൂന്നല്ല, അറുന്നൂറ്റി എൺപത്തി അറുന്നൂറ്റില്ല, സോറി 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 ഗൈസ്, അഞ്ഞൂറ്റി എൺപത്തി ആറായിരുന്നു. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അഞ്ഞൂ അറുന്നൂറ്റി അമ്പത്തി മൂന്നുണ്ട് നമുക്കിപ്പോൾ ഫോളോവേഴ്സ്. അമ്പത് ഫോളോവേഴ്സ് നമുക്ക് കയറ്റി തന്നിട്ടുണ്ട് ഈ ആപ്പ്. ഒരു സക്സസ്, ഉടനെ പെട്ടെന്ന് കിട്ടുന്നൊരു സക്സസ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെയാണിത്. ജെനുവിനാണ് സാധനം. പക്ഷേ നമ്മുടെ ഒറിജിനൽ അക്കൗണ്ട് ചെയ്തതിന് എനിക്കത്ര വലിയ വിശ്വാസമില്ല. ചിലപ്പോൾ നമ്മുടെ അക്കൗണ്ട് അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവരെയും അവരവരുടെ ഇതിൽ ചെയ്യുക. ഫോളോവേഴ്സ് കയറ്റണമെങ്കിൽ കയറ്റാൻ ഞാൻ അത്ര വലിയ നിർബന്ധിക്കണമൊന്നുമില്ല. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ. നിങ്ങളുടെ പുതിയ പുതിയ കൂട്ടുകാർക്ക് ഈ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഇത് യൂസ്ഫുൾ ആവട്ടെ.